ആദിവാസികളുടെ ഭൂമി തട്ടിയെടുത്തതായുള്ള ആരോപണത്തെ തുടർന്ന് കേസ് നിലനിൽക്കുന്ന ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകാൻ നീക്കം നടക്കുന്നതായി ആരോപിച്ച് ഭൂമിയിൽ കുടിൽ കെട്ടി സമരം തുടങ്ങി. ആദിവാസി മഹാസഭയുടെ നേതൃത്വത്തിലാണ് കാരശ്ശേരി തോട്ടക്കാട് സമരം നടക്കുന്നത്.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ തോട്ടക്കാട്ടിൽ ആദിവാസിയുടെ ഭൂമി തട്ടിയെടുത്തെന്ന ആരോപണത്തെ തുടർന്ന് RDO കോടതിയിൽ കേസ് നിലനിൽക്കെ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് അഖിലേന്ത്യാ ആദിവാസി മഹാസഭയുടെ നേതൃത്വത്തിൽ ഭൂമിയിൽ കുടിൽ കെട്ടി ഉപരോധ സമരം തുടങ്ങി. നിലവിലുള്ള കേസിൽ അന്തിമവിധി ഉണ്ടാകുന്നതിന് മുമ്പ് സർവേ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഭൂമിക്ക് പുതിയ അതിർത്തി ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. ഇതിനെതിരായി ആദിവാസി മഹാസഭയുടെ നേതൃത്വത്തിൽ കുടിൽ കെട്ടി സമരം തുടങ്ങിയത്. സമരം ആദിവാസി മഹാസഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK Kannan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഞങ്ങളുടെ ആവശ്യം RDO പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കൈവശമുള്ള ഭൂമിയും മത്തായി തട്ടിയെടുത്ത ഭൂമിയും മൊത്തം അളക്കണമെന്നുള്ളതാണ്. അതളക്കണം. അതിന് പകരം സർവേ സൂപ്രണ്ട് ഇനി മതി, ആദിവാസികളുടെ ഭൂമി മാത്രം അളന്നാൽ മതി എന്ന് പറഞ്ഞ് അളന്ന് ആ ഭൂമിക്ക് അതിരിട്ട് കൊടുക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. RDO പറഞ്ഞ പോലെ ഭൂമി മൊത്തം അളക്കണം. ഇപ്പോൾ അതിരിട്ട് കൊടുക്കാനാണ് വരുന്നതെങ്കിൽ ഞങ്ങൾ തീർച്ചയായും തടയും. ഇന്ന് മാത്രമല്ല, എപ്പോൾ വന്നാലും തടയും. അതാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആദിവാസി സഭ ഈ ഭൂമി തിരിച്ചു കിട്ടുന്നവരെയുള്ള സമരം തുടരും, ശക്തമായി തുടരും.
ജില്ലാ പ്രസിഡന്റ് N ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. രാഹുൽ, EP Rajeevan, V Kanchana, VK Girija തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.